ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
നമ്മളിവിടെ ഇന്ന് ഒരു ഉലുവാക്കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കർക്കിടക മാസമല്ലേ, എല്ലാവർക്കും ഉലുവാക്കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കണ്ടേ? അപ്പൊ ഇന്ന് ഉലുവാക്കഞ്ഞിയാണ്. നേരെ വീഡിയോയിലേക്ക് പോയാലോ?
പോവാം.
ഉലുവ കഴുകി കുതിരാൻ വെള്ളത്തിലിട്ട് വെച്ചു. വൈകുന്നേരമാണ് ഞാൻ കഞ്ഞി വെക്കുന്നത്. ഉലുവ കുതിരാനായി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഉലുവ കഞ്ഞി വെക്കാനായിട്ട് നമ്മൾ കുതിരാനിട്ട് വെച്ച ഉലുവയാണിത്. നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനെ കഴുകി ഒരു കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഉലുവയൊക്കെ കഴുകി ഒരു കുക്കറിലിട്ടു. ഇനി പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിടുത്തം പച്ചരിയും കൂടി കഴുകിയിടാം. പച്ചരി അല്ലെങ്കിൽ ഈ മരുന്ന് കഞ്ഞിയിലൊക്കെ ഇടുന്ന ആ ബ്രൗൺ നിറത്തിലുള്ള അരി ആയാലും മതി. ഞാനിപ്പോൾ ഇവിടെ പച്ചരിയാണ് കഴുകിയിടുന്നത്. ഒരു അരനാഴി പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി ഉലുവയിലേക്ക് ഇട്ട് വേവിക്കാം. പച്ചരിയും കൂടി ഇട്ടു. ഇത് നന്നായി അടച്ച് വെച്ച് വേവിക്കാം. കുക്കറിൽ 3-4 വിസിലൊക്കെ വന്ന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി ഇത് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് 2-3 കഷ്ണം വെല്ലം ഉരുക്കിയെടുക്കാം. കരിപ്പൊട്ടിയാണ് ഇതിലിടേണ്ടത്. കരിപ്പൊട്ടി ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ വെല്ലമാണുള്ളത്, ശർക്കര. അത് ഉരുക്കിയെടുക്കാം. ഒരു 4 അച്ച് വെല്ലം എടുത്തിട്ടുണ്ട്. ഇത് ഉരുക്കിയെടുക്കാം. ശർക്കര അതിൽ കല്ലൊക്കെ ഉള്ളതുകൊണ്ടല്ലേ നേരിട്ടിട്ടാലും മതി. ചീകി ഇടുകയാണെങ്കിൽ അങ്ങനെ ഇട്ടാൽ മതി. ഞാൻ അപ്പോൾ ഇവിടെ ഉരുക്കാൻ വെച്ച് ശർക്കരയൊക്കെ ഉരുകി വരുന്നുണ്ട്. ശർക്കരയൊക്കെ നന്നായി ഉരുകി ഇത് നമുക്കിനി അരിച്ചെടുക്കണം. ഉലുവാച്ചോറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ചിരകി വെച്ചേക്കണ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ തേങ്ങയിട്ട് ഉപ്പും ഇട്ട് ഇങ്ങനെ ഉലുവാച്ചോറായിട്ട് കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം. പിന്നെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്താൽ അങ്ങനെയും കഴിക്കാം. അപ്പം ഞാനിതിൽ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ കഴിക്കുന്നത് നല്ലതാണ്. ഉലുവയും അരിയും കൂടി വേവിച്ചതിലേക്ക് ഞാൻ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ ഉലുവാക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കർക്കിടക മാസം ആയത് കാരണം നമ്മൾ ഉലുവാക്കഞ്ഞി വെച്ചിട്ട് 7 ദിവസമോ 5 ദിവസമോ 3 ദിവസമോ ഒക്കെ കുടിക്കണ്ടേ. ഒരു 3 ദിവസമെങ്കിലും എല്ലാവരും വെച്ച് കുടിക്കണം, ആരോഗ്യം സംരക്ഷിക്കുക. അങ്ങനെ നമ്മുടെ കർക്കിടക സ്പെഷ്യൽ ഉലുവാക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉലുവാക്കഞ്ഞിയും റെഡിയാക്കി ഉലുവ ചോറും റെഡിയാക്കിയിട്ടുണ്ട്. ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ മധുരമൊന്നും കഴിക്കാൻ പറ്റാത്തവർക്ക് ഇതുപോലെ ഉലുവാച്ചോറായിട്ട് കഴിക്കാം. തേങ്ങ ഇടുന്ന സമയത്ത് ഉപ്പും കൂടി ചേർത്ത് അങ്ങനെ നമുക്ക് ഉലുവാച്ചോറായിട്ടും കഴിക്കാം. തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് ശർക്കരപ്പാനി ഒഴിച്ച് ഉലുവ കഞ്ഞിയാക്കുക. ഇത് രണ്ടിലും ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അടിപൊളി ഒരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.